പുതിയ പാർലമെന്റ് മന്ദിരം കാണുമ്പോൾ ഓരോ ഇന്ത്യക്കാരനും അഭിമാനിക്കുന്നു. 2023 മെയ് മാസത്തിൽ പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ ഉദ്ഘാടന വേളയിൽ നരേന്ദ്രമോദി പറഞ്ഞ വാക്കുകളാണിത്. എന്നാൽ ആ അഭിമാന മന്ദിരം ചോർന്നൊലിക്കുകയാണ്. കനത്ത മഴയിൽ പുതിയ പാർലമെന്റ് മന്ദിരം ചോർന്നൊലിക്കുന്ന വീഡിയോ ദൃശ്യങ്ങൾ ഇപ്പോൾ വൈറലാണ്. 971 കോടി മുടക്കി നിർമ്മിച്ച പുതിയ പാർലമെന്റ് മന്ദിരത്തിന് സംഭവിച്ചതെന്താണ്? പരിശോധിക്കാൻ വിശദമായി. നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി. ബുധനാഴ്ച ഡൽഹിയിൽ പെയ്ത കനത്ത മഴയിൽ ചോർന്നൊലിക്കുകയാണ് പുതിയ പാർലമെന്റ് കെട്ടിടം. രാഷ്ട്രപതി ഉപയോഗിക്കുന്ന പ്രവേശന കവാടം ഉൾപ്പെടെ കെട്ടിടത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ചോർച്ചയും വെള്ളക്കെട്ടും ഉണ്ടായി. കെട്ടിട സമുച്ചയത്തിനുള്ളിൽ വെള്ളം വീഴുവാനായി അല്ലെങ്കിൽ ആ വെള്ളം വന്ന് പതിക്കാനായി വെച്ചിരിക്കുന്നത് ഒരു ബക്കറ്റാണ്. ഈ ചിത്രം സമൂഹ മാധ്യമങ്ങളിലടക്കം പ്രചരിച്ചതോടെ സംഭവം കേന്ദ്ര സർക്കാരിനെതിരെ ആയുധമാക്കുകയാണ് പ്രതിപക്ഷം. പുതിയ പാർലമെന്റ് മന്ദിരത്തിലെ ഒരു ലോബിയുടെ മേൽക്കൂരയിൽ നിന്ന് തറയിൽ വെച്ചിരിക്കുന്ന ബക്കറ്റിലേക്ക് വെള്ളം വീഴുന്ന വീഡിയോ കോൺഗ്രസ് MP Manickam Tagore എക്സിൽ പങ്കുവയ്ക്കുകയായിരുന്നു. പുറത്ത് പേപ്പർ ചോർച്ചയും പാർലമെന്റിനകത്ത് കെട്ടിടത്തിന്റെ ചോർച്ചയുമാണെന്ന് അദ്ദേഹം പരിഹാസ രൂപേണ കുറിക്കുകയും ചെയ്തു. രാഷ്ട്രപതി ഉപയോഗിക്കുന്ന പാർലമെന്റ് ലോബിയിലെ ജലച്ചോർച്ച കെട്ടിടം നിർമ്മിച്ച് ഒരു വർഷത്തിനുള്ളിലാണെന്നും ഇത് കെട്ടിടത്തിന്റെ നിർമ്മിതിയിലെ ഗുരുതരമായ പ്രശ്നങ്ങളിലേക്ക് വിരൽ ചൂണ്ടുന്നതായും അദ്ദേഹം എടുത്തു പറയുകയും ചെയ്തു. ലോക്സഭയിൽ ഈ വിഷയത്തിൽ അടിയന്തര പ്രമേയം അവതരിപ്പിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. ലോക്സഭയുടെ ഏറ്റവും വലിയ സെൻട്രൽ വിസ്ത പുനർവികസന പദ്ധതിയുടെ ഭാഗമായി നിർമ്മിച്ച പുതിയ കെട്ടിടം 2023 മെയ് 28-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു. രണ്ട് ഹൗസുകളും 2023 സെപ്റ്റംബർ 19-നാണ് പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റുന്നത്. അന്ന് ഈ കെട്ടിടത്തിലേക്ക് അല്ലെങ്കിൽ ഈ പുതിയ പാർലമെന്റ് മന്ദിരത്തിലേക്ക് ചെങ്കോൽ ഉൾപ്പെടെയുള്ളവ കൊണ്ടുവച്ചത് വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. അഹമ്മദാബാദ് ആസ്ഥാനമായ ടാറ്റ പ്രോജക്ട്സിന്റെ HCP design planning and managements കോടിക്കണക്കിന് രൂപ ചെലവിട്ടാണ് ഈ കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. ഇതിന്റെ ആകെ മൊത്തം കണക്ക് പറയുമ്പോൾ 1200 കോടിയോളം രൂപ ചെലവിൽ നിർമ്മിച്ച ഒരു പാർലമെന്റ് മന്ദിരമെന്നാണ് പറയുന്നത്. എന്നാൽ യഥാർത്ഥ തുക നമ്മൾ സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ അല്ലെങ്കിൽ ഔദ്യോഗികമായി പറയുന്നത് 900 കോടിയിലേറെ മാത്രമാണ് എന്നുള്ളതാണ്. 120 രൂപയുടെ ബക്കറ്റാണ് ഇപ്പോൾ അവിടെ വെച്ചിരിക്കുന്നതെന്നാണ് ആം ആദ്മി പറഞ്ഞത്. കൃത്യമായ വരികൾ ഇങ്ങനെയാണ്: 1200 കോടി രൂപ ചെലവിൽ നിർമ്മിച്ച പാർലമെന്റ് ഇപ്പോൾ 120 രൂപയുടെ ബക്കറ്റിനെയാണ് ആശ്രയിക്കുന്നതെന്നാണ് ആം ആദ്മി പാർട്ടി എക്സിൽ കുറിച്ച കാര്യമാണത്. ശതകോടികൾ ചെലവാക്കി BJP നിർമ്മിച്ച ഈ മന്ദിരം ചോർന്നൊലിക്കുന്നതിൽ സമാജ്വാദി പാർട്ടി MP Akhilesh യാദവും BJPയെ കുറ്റപ്പെടുത്തുകയും പരിഹസിക്കുകയാണ്. പാർലമെന്റ് നടപടികൾ പഴയ മന്ദിരത്തിലേക്ക് മാറ്റണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. പഴയ പാർലമെന്റ് മന്ദിരം ഇതിലും നല്ലതായിരുന്നു, എന്തുകൊണ്ട് അങ്ങോട്ട് പോയിക്കൂടാ? ശതകോടികൾ ചെലവിട്ട് നിർമ്മിച്ച പുതിയ പാർലമെന്റിലെ ജലച്ചോർച്ച പദ്ധതി അവസാനിക്കുന്നതുവരെ അവിടെ തുടരാമല്ലോ എന്നാണ് പരിഹാസ രൂപേണ അഖിലേഷ് യാദവ് പറഞ്ഞത്. BJP സർക്കാർ പണിത എല്ലാ കെട്ടിടങ്ങളും ചോർന്നൊലിക്കുന്നത് അവരുടെ വളരെ മികച്ച ഡിസൈൻ്റെ ഭാഗമാണോ എന്നാണ് പൊതുജനം ചോദിക്കുന്നതെന്നും അദ്ദേഹം പ്രതികരിച്ചിട്ടുണ്ട്. ഈ സമയം പഴയ പാർലമെന്റ് മന്ദിരത്തിൻ്റെയും പുതിയ പാർലമെന്റ് മന്ദിരത്തിൻ്റെയും പ്രത്യേകതകൾ ആരായുന്നവരുമുണ്ട്.
1912-13 കാലഘട്ടത്തിൽ ബ്രിട്ടീഷ് കൊളോണിയൽ കാലഘട്ടത്തിന്റെ മാതൃകയിൽ ബ്രിട്ടീഷ് വാസ്തുശില്പികളായ Sir Edwin Lutyens, Herbert Baker എന്നിവരാണ് parliament മന്ദിരത്തിന്റെ രൂപകൽപ്പന നിർവഹിച്ചിട്ടുള്ളത്. അതായത് പഴയ parliament മന്ദിരം. 1918 കെട്ടിടത്തിന് വൃത്താകൃതിയിലുള്ള ഘടന മതിയെന്ന് തീരുമാനമാവുകയായിരുന്നു. ഇത് കോളോസിയം മാതൃകയിലുള്ള ഒരു രൂപം കെട്ടിടത്തിന് നൽകാൻ അല്ലെങ്കിൽ അത്തരത്തിൽ ലഭിക്കാൻ സഹായകമാകുമെന്നാണ് അവർ കരുതിയിരുന്നത്. എന്നാൽ മധ്യപ്രദേശിലെ ചൗസത് യോഗിനിയിലെ ക്ഷേത്രത്തിന്റെ ഘടനയിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ടാണ് parliament കെട്ടിടത്തിന് വൃത്താകൃതി നൽകിയതെന്ന പ്രചരണമുണ്ട്. പക്ഷേ ഇതിനെ സാധൂകരിക്കുന്ന ചരിത്രരേഖകൾ ലഭ്യമല്ല. 1921 2500ഓളം കൽപ്പണിക്കാരും തൊഴിലാളികളും ചേർന്ന് കല്ലുകളും മാർബിളുകളും രൂപഘടന വരുത്തുന്ന ജോലികൾ ആരംഭിച്ചു. ക്രെയിൻ ഉൾപ്പെടെ അന്ന് ലഭ്യമായ സാങ്കേതികവിദ്യയുടെ ഉപയോഗവും ഒപ്പം അക്ഷീണം പ്രവർത്തിക്കുന്ന തൊഴിലാളികളും കൂടിയായപ്പോൾ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് അത്ഭുതകരമായ വേഗം കൈവന്നു. 1922 ആയപ്പോഴേക്കും കെട്ടിടത്തിന്റെ ഫൗണ്ടേഷൻ നിർമ്മാണം പൂർത്തിയാവുകയാണ്. 1923 നോർത്ത് സൗത്ത് ബ്ലോക്കുകളുടെ നിർമ്മാണം വളരെ വേഗത്തിൽ മുന്നോട്ട് പോവുകയും കൗൺസിലിന്റെ നിർമ്മാണം ആരംഭിക്കുകയും ചെയ്തു. 1927 ജനുവരി 18-ന് ഇന്ത്യൻ വൈസ്രോയി ഇർവിൻ പ്രഭു മന്ദിരത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയാണ്. കൗൺസിൽ ഹൗസ് എന്നായിരുന്നു ആദ്യ കാലഘട്ടത്തിൽ മന്ദിരത്തിന് പേര് നൽകിയിരുന്നത്. പഴയ parliament മന്ദിരത്തിന് സമീപത്താണ് പുതിയ മന്ദിരം ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത്. 65,000 ചതുരശ്ര മീറ്റർ ചുറ്റളവിൽ ത്രികോണ ആകൃതിയിലുള്ള ഒരു രൂപഘടനയിലാണ് പുതിയ മന്ദിരം നിർമ്മിച്ചിരിക്കുന്നത്. ബിമൽ പട്ടേൽ എന്ന ആർക്കിടെക്റ്റാണ് പുതിയ മന്ദിരത്തിന്റെ ഡിസൈൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. 888 അംഗങ്ങളെ ഉൾക്കൊള്ളാൻ കഴിയുന്ന ലോക്സഭയും 384 സീറ്റുകൾ അടങ്ങുന്ന രാജ്യസഭയുമാണ് ഇതിനകത്തുള്ളത്. സംയുക്ത സമ്മേളനങ്ങളുടെ സമയത്ത് 1272 അംഗങ്ങൾക്ക് വരെ ഇരിക്കാനും കഴിയും. പാരിസ്ഥിതിക സുസ്ഥിരതയിൽ ഊന്നിയുള്ള നിർമ്മാണം നടന്നിരിക്കുന്നു എന്നാണ് കേന്ദ്രത്തിന്റെ അവകാശവാദം. ഭിന്നശേഷിക്കാർക്കായി സ്വതന്ത്രമായി സഞ്ചരിക്കാൻ കഴിയുന്ന തരത്തിലാണ് ഇപ്പോൾ മന്ദിരം നിർമ്മിച്ചിരിക്കുന്നത്. അംഗങ്ങൾക്ക് സ്വതന്ത്രമായി ഇടപഴകാനായി പൊതുസ്ഥലമായി സെൻട്രൽ ലോഞ്ച് എന്നൊരു ഇടവുമുണ്ട്. ഇതിൽ തുറസായ മുറ്റത്ത് ദേശീയ വൃക്ഷമായ ആൽമരവുമുണ്ട്. ദേശീയ പുഷ്പമായ താമരയുടെ മാതൃകയിലാണ് രാജ്യസഭയുടെ ഡിസൈൻ പശ്ചാത്തലം. ദേശീയ പക്ഷിയായ മയിലിന്റെ മാതൃകയിലാണ് ലോക്സഭയുടെ ഡിസൈൻ പശ്ചാത്തലം. 9500 കിലോഗ്രാം ഭാരവും 6.5 മീറ്റർ ഉയരവുമുള്ള അശോക സ്തൂപവും ഇതിനുണ്ട്. മുൻപ് parliament മന്ദിരത്തിന്റെ മുൻപിലായി ഉണ്ടായിരുന്ന 16 അടി ഉയരം വരുന്ന ഗാന്ധി പ്രതിമ പഴയ മന്ദിരത്തിന് അഭിമുഖമായി സ്ഥാപിച്ചിട്ടുമുണ്ട്. പുതിയ സഭയിലെ നടപടികളെല്ലാം ഡിജിറ്റൽ സംവിധാനങ്ങൾ ഉപയോഗിച്ചായിരിക്കും നടക്കുകയെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. 10 പേർക്ക് വരെ ഇരിക്കാൻ കഴിയുന്ന നീണ്ട വരികൾക്ക് പകരം രണ്ടോ മൂന്നോ പേർക്ക് ഇരിക്കാൻ കഴിയുന്ന രീതിയിലുള്ള മഹാരാഷ്ട്ര നിയമസഭയുടെ മാതൃകയിലാണ് മന്ദിരത്തിലെ സീറ്റിംഗ് ക്രമീകരണം നടത്തിയിരിക്കുന്നത്. സുരക്ഷയും കാര്യക്ഷമതയും കേന്ദ്രീകരിച്ചുകൊണ്ട് ഏറ്റവും പുതിയ ആശയവിനിമയ സാങ്കേതികവിദ്യ ഉപയോഗിച്ചാണ് ഓഫീസുകളും നിർമ്മിച്ചിരിക്കുന്നത്. ഏതായാലും ഇത്തരത്തിലുള്ള അത്യാധുനിക സംവിധാനങ്ങളെല്ലാം ഉണ്ട്. ഇത്തരത്തിൽ അത്യാധുനിക സംവിധാനങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ parliament മന്ദിരം കെട്ടിയിരിക്കുന്നതെങ്കിലും ഒരു മഴയെ ചെറുത്ത് തോൽപ്പിക്കാനായി ഈ parliament മന്ദിരത്തിന്, അതായത് പുതിയ parliament മന്ദിരത്തിന് സാധിക്കുന്നില്ല എന്നത് വലിയ രീതിയിൽ ചർച്ചയാകുന്നുണ്ട്. അതുമാത്രമല്ല, പുതിയ parliament കെട്ടിടത്തിലെ ഈ ചോർച്ച, അതായത് നേരത്തെ ആം ആദ്മി പാർട്ടി രേഖപ്പെടുത്തിയതുപോലെ 1200 കോടിയുടെ ഈ ഒരു parliament മന്ദിരം ഇപ്പോൾ 120 രൂപയുടെ ഒരു ബക്കറ്റാണ് താങ്ങി നിർത്തുന്നത് എന്ന് പറയുന്ന തരത്തിലുള്ള പരിഹാസ രൂപത്തിലുള്ള ഈ ഒരു ട്രോൾ മെറ്റീരിയലായി parliament മന്ദിരവും BJP മാറുന്നു എന്നുള്ളൊരു കാര്യം കൂടി ഈ ഒരു സമയത്ത് ഓർത്തു പോവുകയാണ്.